എൻ്റെ ആങ്ങളേന് ഹനീഫ, അവനിക്ക് ഒന്നിനും കജ്ജൂല. അപ്പം അതുകൊണ്ട് കിഡ്നി മാറ്റി വെക്കാൻ പറഞ്ഞത് കാരണം ഭർത്താവിന്. അതുകൊണ്ട് അവനിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് സഹായിച്ചു തരണം. എല്ലാവരും സഹായിച്ചാൽ അവനെ രക്ഷപ്പെടുത്താനുള്ളൊരു മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും കൂടി, ഞങ്ങൾ മൂന്ന് മക്കളാണ്. അപ്പോൾ അവർക്ക് ഞങ്ങളെ കൊണ്ടൊന്നും കഴിയൂല. ഞാൻ പെങ്ങളാണ്. പിന്നെ ഒരു ഏട്ടനുള്ളത്, അവനെ കൊണ്ടൊന്നിനും സാധിച്ചൂല. അവനും ബ്ലോക്കായി കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഇറങ്ങി ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം.
എൻ്റെ പേര് ഹനീഫ എന്നാണ്. ഞാൻ ഗൾഫിൽ അബുദാബിയിൽ അറബി പെരയിൽ ഡ്രൈവറായിട്ട് പണിയെടുക്കായിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് അസുഖം വന്നത്. അങ്ങനെ വന്ന് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ആപ്പ വണ്ടി എടുത്ത് കുറച്ച് പോയി. പിന്നെ അതിന് ശേഷം ഒരു ആംബുലൻസ്, ഞങ്ങൾ 13 ആൾ കൂടിയിട്ട് ഒരു ആംബുലൻസ് എടുത്ത് അതിൽ കുറച്ച് ഡ്രൈവറായി പോയി. പിന്നെ സാന്ത്വനം പാലിയേറ്റീവിൽ ഡ്രൈവറായി പോയി. അങ്ങനെ സാമ്പത്തികമായിട്ട് പ്രയാസമാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ കിഡ്നി മാറ്റി വെക്കണമെന്നാണ്. അതിനാൽ എൻ്റെ അടുത്ത് ഇപ്പോൾ യാതൊരു ഇതുമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വരാൻ കാരണം. ഇത് കാണുന്ന എല്ലാവരും എന്നെ പിന്നെ സഹായിക്കണം. ഭാര്യ തരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഒരു ചെറിയൊരു ആക്കം. മറ്റേത് ഒരുപാട് സംഖ്യ വരും. ഇതന്നെ 10-15 ലക്ഷം ഉറുപ്പ്യൻ്റെ മേലെയാണ് ഡോക്ടർമാർ പറയണത്. അപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പ്രയാസം കൊണ്ടാണ് ഇതിലിങ്ങനെ വരാൻ കാരണം. ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത കാരണം വീട്ടിൽ തന്നെയാണ്. മരുന്ന് കുറേ, പിന്നെ ഡയാലിസിസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ചിലവാണ് ഉള്ളതും കയ്യിലുള്ളതൊക്കെ കഴിഞ്ഞ് പിന്നെ പലരൊന്നും വാങ്ങിയിട്ടൊക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഭർത്താവാണ്. എൻ്റെ ഭർത്താവിന് കിഡ്നി രോഗം എന്നിട്ട് 14 വർഷം മരുന്ന് കുടിച്ച് ഇപ്പോൾ പിന്നെ കിഡ്നി മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് ആഴ്ചയിൽ ഡയാലിസിസ് ചെയ്യാണ്. അതിന് തന്നെ പൈസ ആരൊക്കെ പിരിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ കിഡ്നി മാറ്റി വെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുക നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞാനാണ് എൻ്റെ ഭർത്താവിന് കിഡ്നി കൊടുക്കുന്നത്. എനിക്ക് 4 മക്കളാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് സാമ്പത്തികമായിട്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കുക. എല്ലാവരും ഈ വീഡിയോ കാണാൻ എല്ലാവരും പ്രാർത്ഥിക്കണം.
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ നന്നമ്പ്ര പഞ്ചായത്തിലെ, മലപ്പുറം ജില്ലയിൽ നന്നമ്പ്ര പഞ്ചായത്ത് 12-ാം വാർഡിൽ തെയ്യാലക്കടുത്ത് വെങ്ങാട്ടമ്പലം എന്ന സ്ഥലത്താണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്നതാണ്. പിന്നെ ഇവിടെ നമുക്കറിയാം, താഴത്തിൽ ഹനീഫാബായ് ഉണ്ട്, അവരുടെ ഭാര്യ മൈമൂന. ഇദ്ദേഹത്തിന് പിന്നെ വൃക്കരോഗം ബാധിച്ചതുകൊണ്ട് ഇപ്പോൾ കിഡ്നി മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയിലാണ്, വളരെ പ്രയാസത്തിലാണ്. ഭാഗ്യവശാൽ പിന്നെ കിഡ്നി പിന്നെ വൈഫ് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സക്കീന എന്നവർ, മൈമൂന എന്നവർ ഇദ്ദേഹത്തിന് കിഡ്നി നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ പിന്നെ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അപേക്ഷിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്തെങ്കിലും രീതിയിൽ സഹായിക്കണം. കാരണം ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. പിന്നെ പ്രവാസിയായിരുന്നു, അവിടെ വെച്ചാണ് കിഡ്നി രോഗം തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ ദാ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവസാനം ഇത് പൂർണ്ണമായിട്ടും ഭേദമാവണമെന്നുണ്ടെങ്കിൽ കിഡ്നി മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങളൊക്കെ സഹായത്തിനും വേണ്ടിയാണ് ഇവരൊരു കമ്മിറ്റിയൊക്കെ ഉണ്ട്, വിപുലമായ കമ്മിറ്റി ഉണ്ട്. പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, എൻ്റെ പിന്നെ കുടുംബക്കാരത്തി കൂടിയാണ്, അമ്മാവൻ്റെ പേരമകളാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. അതിലുപരി എന്നെ വിളിച്ചിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് പച്ചായി മെഴുതിൻകുട്ടി മാഷാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ കൺവീനർ, ചെയർമാനുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ പറയും. എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. ഇദ്ദേഹം പിന്നെ അതോടൊപ്പം തന്നെ ആംബുലൻസിലെ ഡ്രൈവറും കൂടിയായിരുന്നു അല്ലേ? ഏത് ആംബുലൻസ്?
ഇവരെ ഒരു തയ്യാർ നിലാവ് എന്ന് പറയണ
ആ ആ നിലാവ് കൂട്ടായ്മയുടെ ആംബുലൻസ് ഡ്രൈവറായിരുന്നു.
നിലാവ് നിലാവ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ ഇനി വേറൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഞങ്ങൾ അപേക്ഷിക്കുന്നത്. അപ്പോൾ സഹകരിക്കണം. ഇതിൻ്റെ ചെയർമാന്, കൺവീനർ, മറ്റു ഭാരവാഹികൾ, ഈ പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ, ഇവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തകർ എല്ലാവരും ഉണ്ട്. ഒരുപാട് വിപുലമായ കമ്മിറ്റിയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് വിചാരിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് ആളുകളെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ നമ്മുടെ ചാനൽ വഴി സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് തന്നെ നമുക്കറിയാം, പിന്നെ കബറോടി പിന്നെ ഹംസഹാജി നൽകിയ പ്രിയപ്പെട്ട അദ്ദേഹം മരണപ്പെട്ടു.
ഇവിടെ വരും ഹനീഫാൻ്റെ വീട്ടിൽ.
അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം നൽകിയ സ്ഥലത്ത് നമ്മുടെ ചാനൽ ഉപയോഗിച്ച് നമ്മൾ വീടുകൾ, 2 വീടുകളാണ് ആ പ്രദേശത്ത് നമ്മൾ നൽകിയിട്ടുള്ളത്. ഈ വിഷയം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ മൊയ്തീൻകുട്ടി മാഷ് കാര്യങ്ങളൊന്ന് വിശദീകരിക്കുക, ചെയർമാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളെ ഒരുപാട് കാലത്തെ ബന്ധമാണ് ഫൈസൽ മാഷായിട്ടുള്ളത്. ഞങ്ങൾ ഒന്നിച്ച് പല മേഖലകളിലും ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്. നമ്മൾ നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ താഴത്തിൽ ഹനീഫ എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തെ ആദ്യം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് കാലം അദ്ദേഹം പ്രവാസിയായിരുന്നു. വളരെ നാമമാത്രമായൊരു ശമ്പളത്തിൽ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ വലിയ പ്രയാസപ്പെട്ട് വിദേശത്തൊക്കെ കഴിഞ്ഞു. വലിയ പ്രയാസങ്ങളുടെ ഇടയിലാണ് അദ്ദേഹത്തിന് രോഗിയായതിനു ശേഷമാണ് അദ്ദേഹം വരുന്നത്. രോഗിയായി ഇവിടെ നാട്ടിൽ വന്ന് അദ്ദേഹം ഇവിടുത്തെ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ, വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഒരു ആംബുലൻസ് സർവീസ്, സൗജന്യമായ ഒരു ആംബുലൻസ് സർവീസ് പിന്നെ ആരംഭിക്കുകയാണ്. ഈ ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നത് എന്ന് പറയാൻ ഇവർ, ഇപ്പം ഞാൻ മനസ്സിലാക്കിയത്, ഹനീഫയൊക്കെ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന ചെറിയ പൈസയൊക്കെ അതിൽ നിക്ഷേപിച്ചിട്ട് അത് വാങ്ങാനായിട്ട് സ്വന്തം സമ്പാദ്യം അതിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ഇവിടെ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു സർവീസ് നടത്തിയായിരുന്നു. അത് സത്യത്തിൽ അതിൽ നിന്ന് ഒരു വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ഈ 3 വർഷമായിട്ട് കടുത്ത പ്രയാസത്തിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഡോക്ടർമാർ ഈ അടുത്ത കാലത്തായിട്ട് ഡയാലിസിസ് ചെയ്യണം, ഡയാലിസിസ് ചെയ്യുകയും ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുകയും ചെയ്യുക മാത്രമാണ് ഇതിനൊരു പോംവഴി. അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഈ വൃക്കരോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ പിന്നെ ഇദ്ദേഹം പിന്നെ ഞങ്ങൾ ഈ മഹല്ല് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരുടെയും പൗരപ്രമുഖരുടെയൊക്കെ ഒരു യോഗം വിളിച്ചു ചേർത്തു 2 മാസങ്ങൾക്കപ്പുറം. അങ്ങനെ നമ്മുടെ ബഹുമാന്യയായ പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന ഷാജിയെ രക്ഷാധികാരിയാക്കിക്കൊണ്ട് ബഹുമാന്യനായ ഞങ്ങളുടെ മഹല്ല് പ്രസിഡന്റ് കൂടിയായ ചിറ്റമ്പലം ഖാദിറാജി ചെയർമാനും ഈ വിനീതൻ കൺവീനറും അതുപോലെ തന്നെ KK Nasar Sahib ട്രഷററുമായിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ചു. ഇതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ മുന്നിൽ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ ചെറിയരി ബാപ്പുട്ടി, അദ്ദേഹം നന്നമ്പ്ര പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത വാർഡിലെ ധന്യ, അതുപോലെ പിന്നെ മറ്റ് പിന്നെ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, വ്യാപാരി വ്യവസായിയുടെ ഇബ്രാഹിംകുട്ടി ഉൾപ്പെടെയുള്ള പിന്നെ നേതാക്കന്മാർ, അതുപോലെ തന്നെ ഇവിടെ ഇവരൊക്കെ തന്നെ വിവിധ പിന്നെ മേഖലകളിൽ പ്രവർത്തിക്കുന്നതാണ്. നമ്മുടെ കോക്കാട്ടിയിൽ ബാവയുണ്ട്. അദ്ദേഹമൊക്കെ വിദേശത്തും സ്വദേശത്തുമൊക്കെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒപ്പം അതിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യുന്ന ആളുകളാണ്. മുൻ മെമ്പർ സെയ്തലവി ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരിത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നടത്തുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ബോധ്യമാകുന്ന ഒരു സംഗതി, വലിയ ഒരു സാമ്പത്തിക പിന്നെ ബാധ്യത, ഏകദേശം 15 ലക്ഷം രൂപ വേണം ഇതിന്. ഫൈസൽ മാഷിക്ക് അറിയാം, ഈ രംഗത്ത് ജീവകാരുണ്യ രംഗത്ത് ഒട്ടേറെ അനുഭവ സമ്പത്തുള്ള ഒരു മാന്യദേഹമാണ് നിങ്ങൾ. അപ്പോൾ ഈ 15 ലക്ഷം രൂപയിൽ പരിമിതപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഇത് ഡോണറായിട്ട് പിന്നെ നൽകാൻ തയ്യാറായതുകൊണ്ടാണ്. പിന്നെ ഇങ്ങനെ അവർ നമ്മൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് മാച്ചാകും എന്ന് കണ്ട് അങ്ങനെയൊക്കെ ആണ് ഈ സംഗതി. ഒരു 15 ലക്ഷം രൂപ ഏറ്റവും ചുരുങ്ങിയത്, ഇതിനെ മുകളിലോട്ട് പോവുകയല്ലാതെ താഴോട്ട് വരുന്ന ഒരു സ്ഥിതിയില്ല. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകണം. നമ്മൾ ഈ നന്മയിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് നമുക്ക് സഹോദരൻ ഹനീഫയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാകാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവസാനം.
അസ്സലാമു അലൈക്കും. ഹനീഫയുടെ ഈ കിഡ്നിയുടെ ഈ പ്രശ്നം ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ഒരു ആഴ്ചയിൽ 3 പ്രാവശ്യമാണ് ഇപ്പോൾ അവന് കിഡ്നി ഇത് ചെയ്യുന്നത്, എന്താണ് ഡയാലിസിസ് ചെയ്യുന്നത്.
ഡയാലിസിസ്.
ഇപ്പോൾ അവൻ്റെ കയ്യിലോ അല്ലെങ്കിൽ അവർ ഈ കുടുംബത്തിന് അത് താങ്ങാനാവാത്ത ഒരു ഇതിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അവന് ഇവിടെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു, എല്ലാ മേഖലയിലും എല്ലാം പ്രവർത്തിച്ചിരുന്ന. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഹനീഫയെ സഹായിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രസിഡന്റ്.
ഞാൻ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന. എൻ്റെ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരനായ ഹനീഫ, തായത്തിൽ ഹനീഫ എന്നവർ വർഷങ്ങളായിട്ട് കിഡ്നി പേഷ്യൻ്റായിട്ട് ഉള്ള ഒരാളാണ്. കുറച്ച് വർഷം മുന്നേ ഡയാലിസിസ് തുടങ്ങി. ഇപ്പോൾ കിഡ്നി മാറ്റി വച്ചാൽ മാത്രമേ ജീവിതത്തിലേക്ക് പഴയ പോലെ തിരിച്ചെത്താൻ കഴിയൂ എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. ഞങ്ങളൊക്കെ മുന്നിട്ടിറങ്ങി ഒരുപാട് പിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഭാരിച്ച ഒരു ചിലവാണ് ഇതിന് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയും വലിയൊരു തുക കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമ്മളിലെ ഒരാളായ നമ്മുടെ സഹോദരനെ പഴയ പോലെ ജീവിതത്തിലേക്ക് നമ്മുടെ കൂടെ തിരിച്ചു കൊണ്ടുവരാൻ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നന്നമ്പ്ര പഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പറും നന്നമ്പ്ര പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. എൻ്റെ പേര് ബാപ്പുട്ടി എന്ന കുഞ്ഞുമൊയ്തി എന്ന ബാപ്പുട്ടി എന്നാണ്. എൻ്റെ വാർഡിൽ തായത്തിൽ ഹനീഫ ചികിത്സാ സമിതി, അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ജാതി മതഭേദ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയൊരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ കീഴിൽ അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും എവിടെ എത്താത്ത കോലത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്.
നമസ്കാരം, അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, താഴത്തേതിൽ ഹനീഫാനെക്കുറിച്ച് ഇവിടെ നമ്മളെ ഫൈസൽ മാഷും മൊയ്തീൻകുട്ടി മാഷും അതുപോലെ തന്നെ ചെയർമാനും പഞ്ചായത്ത് മെമ്പർ എല്ലാവരും സൂചിപ്പിച്ചു. അദ്ദേഹം തികച്ചും 100% അർഹനായിട്ടുള്ള ഒരു പാവപ്പെട്ട നമ്മളൊരു സുഹൃത്താണ്. വളരെ പരോപകാരിയായിട്ട് നമ്മളെ തെയ്യാരങ്ങാടിയിൽ ആംബുലൻസ് ഡ്രൈവറായിട്ടും മറ്റു സാമൂഹ്യ സേവന രംഗത്തൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു അസുഖം വന്നതോട് കൂടിയിട്ട് അവരുടെ കുടുംബം വലിയ വിഷമാവസ്ഥയിലാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം.
മക്കളെ, നമ്മുടെ ഈ ചികിത്സാ സഹായ സമിതിയുടെ ഒരു അക്കൗണ്ട് ഉണ്ട്. അത് നന്നമ്പ്ര കനറ ബാങ്കിൻ്റെ ശാഖയിലാണ്.
ആരുടെ പേരിലാണ്?
ഇത് ഹനീഫയുടെ പേരിൽ തന്നെയാണ് നമ്മൾ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഇവരെ പേരിൽ തന്നെ.
അപ്പോൾ എല്ലാവരും ആ അക്കൗണ്ടിലേക്ക് സഹായം എത്തിക്കാൻ ശ്രമിക്കണം. ഗൂഗിൾ പേ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.
ഗൂഗിൾ പേ നമ്പർ ആരുടെ പേരിലാന്ന് പറയും? ഇവരെ പേരിൽ തന്നെ. ആ ആ പിന്നെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ, ഹനീഫബായിയുടെ പേരിലാണ്. എന്ത് ഹനീഫാണ് അതിൽ പറയാ?
താഴത്തി.
താഴത്തേതില്ലേ? ആ, താഴത്തിയിൽ ഹനീഫ എന്നവരുടെ പേരിലാണ് അക്കൗണ്ട് നമ്പർ ഉള്ളത്. പിന്നെ നന്നമ്പ്ര കനറ ബാങ്കിലാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് അതിലേക്കാണ് നിങ്ങൾ സഹകരിക്കേണ്ടത്. പൂർണ്ണമായിട്ടും കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്, പരമാവധി വീഡിയോ ഷെയർ ചെയ്യാന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത് അത് തന്ന് സഹായിച്ചാൽ ഉടൻ തന്നെ ഇദ്ദേഹത്തിൻ്റെ സർജറി പിന്നെ നമുക്ക് നടത്താൻ സാധിക്കും. ആ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും സഹായിക്കാമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ GPay number ഉണ്ട്, ഗൂഗിൾ പേ നമ്പർ 99 9961576705. അത് ഇദ്ദേഹത്തിൻ്റെ പേരാണ് കാണിക്കുക. അപ്പോൾ മാക്സിമം പെട്ടെന്ന് സഹകരിച്ചാൽ ഇദ്ദേഹത്തെ തിരിച്ച് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പഴയ മാതിരി ഇദ്ദേഹത്തിൻ്റെ സാമൂഹ്യ സേവനവും ഇദ്ദേഹത്തിൻ്റെ തൊഴിലിടത്തേക്ക് പോയി ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പോറ്റാനുള്ളൊരു കെൽപ്പും അദ്ദേഹത്തിനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.